ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രി ഉൾപ്പെടെ എല്ലാവരും പറയുന്നത് മറ്റു വിഷയങ്ങളാണ്. ജനങ്ങളുടെ ശ്രദ്ധ തിരിച്ചുവിടുന്നതിന് വേണ്ടി, ജനങ്ങളിൽ ആശയക്കുഴപ്പമുണ്ടാക്കുന്നതിന് വേണ്ടി ഈ സംസ്ഥാനത്തിന്റെ മുഖ്യമന്ത്രി അടക്കമുള്ള മന്ത്രിമാർ, എൽ ഡി എഫിന്റെ നേതാക്കന്മാർ പരിശ്രമിക്കുമ്പോൾ ജനങ്ങളെ ബാധിക്കുന്ന പ്രശ്നങ്ങൾക്ക് മറുപടി പറയാൻ ഞങ്ങൾ ഇവരെ ക്ഷണിക്കുകയാണ്. ഈ നിമിഷം വരെ കേരളത്തിലെ പാവപ്പെട്ട മനുഷ്യരെ ബാധിക്കുന്ന, കേരളത്തിന്റെ വികസനത്തെ തകർത്തെറിഞ്ഞ സാഹചര്യങ്ങൾക്ക് മറുപടി പറയാൻ എൽ ഡി എഫിന് കഴിഞ്ഞിട്ടില്ല. ഇനിയും വികസനം വരും, വളരും, നാടിന് പുരോഗതി ഉണ്ടാവും എന്നൊക്കെയുള്ള ഫ്ലക്സ് ബോർഡ് വെച്ചിട്ടുണ്ട്. നമ്മുടെ നാട്ടിലെ അവസ്ഥ ഇന്ന് ഓരോ രംഗത്തും പ്രിയപ്പെട്ടവരെ പരിശോധിക്കേണ്ടതായിട്ടുണ്ട്. ഇവര് ഈ തെരഞ്ഞെടുപ്പിന്റെ രംഗത്തേക്ക് കടക്കുന്നതിന് മുമ്പ് ഏറ്റവും കൂടുതൽ പ്രാധാന്യത്തോടെ എൽ ഡി എഫ് പറഞ്ഞത്, അവർക്കൊരു പങ്കുമില്ലെങ്കിൽ പോലും പങ്കുണ്ട്, അവരുടേതായ പങ്കുണ്ട്. കേരളത്തിലാണ് കാര്യങ്ങൾ നടക്കുന്നത്, നിർമ്മാണ പ്രവർത്തനങ്ങൾ എവിടെയാണ് നടപ്പാക്കുന്നത് എന്നുള്ളത് കൊണ്ട് ഉത്തരവാദിത്വത്തിൽ നിന്ന് അവർക്കും മാറി നിൽക്കാൻ കഴിയില്ല. കേരളത്തിലെ എൽ ഡി എഫിനും ഉത്തരവാദിത്തമുണ്ട്. ദേശീയപാതയുടെ വികസനം മുഖ്യമന്ത്രിയും പി ഡബ്ല്യു ഡി മന്ത്രിയും എത്ര റീലുകളാണ് ഇറക്കിയത്. കേരളം മുഴുവൻ ആഘോഷിക്കുകയല്ലായിരുന്നു. ഇതാ ദേശീയപാതയുടെ വികസനം നടക്കുന്നു, കേട്ടാ തോന്നും കോടാനുകോടി രൂപ കേന്ദ്ര ഗവൺമെന്റ് മുടക്കി നിർമ്മിക്കുന്ന പദ്ധതിയാണെങ്കിലും സംസ്ഥാന ഗവൺമെന്റിന്റെ പൂർണ്ണമായ ഉത്തരവാദിത്വത്തിൽ നടക്കുന്ന പദ്ധതിയായി ഇവർ സ്വയം ഏറ്റെടുക്കുകയുണ്ടായി. ദേശീയപാതയുടെ ഇന്നത്തെ അവസ്ഥ എന്താണ്? കാസർഗോഡ് മുതൽ ജില്ല തിരിച്ച് മലപ്പുറം ജില്ലയിൽ ഉൾപ്പെടെ ദേശീയപാത ഇടിഞ്ഞ് തകർന്ന് താഴെ വീഴുന്നതാണ് നമ്മൾ കാണുന്നത്. ഐക്യജനാധിപത്യ മുന്നണിയുടെ ഗവൺമെന്റ് സമയത്ത് പാലാരിവട്ടം പാലത്തിന്റെ പേരിൽ എന്തെല്ലാം പ്രപഞ്ചം സൃഷ്ടിച്ചു. ആ പാലം താഴെ പോയില്ല, ആ പാലത്തിന് ഒരു കുഴപ്പവും സംഭവിച്ചില്ല. ആ പാലത്തിന്റെ മേൽക്കൂ മേൽഭാഗം ചരണ്ടി മാറ്റിയതിനു ശേഷം അവിടെ B M and B C tarring നടത്തി ആ പാലം വീണ്ടും ഉപയോഗിക്കുന്നതാണ് നമ്മൾ കണ്ടത്. അപ്പൊ തെരഞ്ഞെടുപ്പ് കഴിഞ്ഞു. തെരഞ്ഞെടുപ്പ് കഴിഞ്ഞ് പിണറായി വിജയൻ അധികാരത്തിൽ വന്നപ്പോൾ പാലാരിവട്ടം പാലത്തിന്റെ പ്രശ്നം തീർന്നു. ഒരു പ്രശ്നമില്ലാതെ പോയ ഒരു പാലത്തിന്റെ കാര്യത്തിൽ പോലും ഇവർ നടത്തിയ ഹീനമായ ശ്രമങ്ങൾ, രാഷ്ട്രീയ വേട്ടയാടലുകൾ കേരളം കണ്ടതാണ്. നമ്മൾ ഇന്ന് കാണണം, ദേശീയപാത ഒരറ്റം മുതൽ ഇടിഞ്ഞ് താഴോട്ട് വീണപ്പോൾ മിണ്ടട്ടമില്ല, റീലെല്ലാം അവസാനിച്ചു. ഇപ്പോൾ കേരളത്തിൽ മുഖ്യമന്ത്രി ഉത്തരവാദിത്വത്തിൽ നിന്ന് അവരൊഴിഞ്ഞു മാറുന്നു, പി ഡബ്ല്യു ഡി മന്ത്രി ഒഴിഞ്ഞു മാറുന്നു. ദേശീയപാതയുടെ എല്ലാ ഉത്തരവാദിത്വവും കേന്ദ്രത്തിനാണ് എന്ന് ഇപ്പോൾ പറയുന്നു. കേന്ദ്രത്തിനും സംസ്ഥാനത്തിനും ഒരുപോലെ ഉത്തരവാദിത്തമുള്ള ഏറ്റവും പ്രധാനപ്പെട്ട കേരളത്തിന്റെ ദേശീയപാത വികസന പദ്ധതി ഇന്ന് മുന്നോട്ട് കൊണ്ടുപോകാൻ കഴിയാത്ത പ്രതിസന്ധിയിലേക്ക് എത്തിയിരിക്കുന്നതാണ് നമ്മൾ കാണുന്നത്. ദേശീയപാതയുടെ വിഷയങ്ങൾ പോലെ തന്നെയല്ലേ കേരളത്തിലെ പി ഡബ്ല്യു ഡി റോഡുകൾ. ഇന്ന് നിലമ്പൂരിൽ നോക്ക്, എവിടെയെങ്കിലും എ- എല്ലാ സ്ഥലത്തും ട്രാഫിക് ബ്ലോക്കാണ്.
എല്ലാ സ്ഥലത്തും തകർന്ന് കുഴികളിൽ വീണ് തകർന്ന് തരിപ്പണമായ റോഡുകൾ, സഞ്ചരിക്കാൻ കഴിയാത്ത അവസ്ഥയിൽ മനുഷ്യർ വിഷമിക്കുകയാണ്. ഇവിടെ ആര്യാടൻ ഷൗക്കത്തിന്റെ തെരഞ്ഞെടുപ്പ് പ്രചരണ കൺവെൻഷനിൽ അദ്ദേഹം പറഞ്ഞു, ഈ നിലമ്പൂരിന് വേണ്ടി ആര്യാടൻ മുഹമ്മദ് നേതൃത്വം കൊടുത്തുകൊണ്ട് യു ഡി എഫ് ഗവൺമെന്റ് സമയത്ത് ഉൾപ്പെടെ കൊണ്ടുവന്ന പദ്ധതികൾ, നിലമ്പൂരിലെ ബൈപ്പാസ് അടക്കം, നിലമ്പൂരിന് വേണ്ടിയുള്ള college, K S R T C bus terminal, ഇങ്ങനെ ഒരുപാട് പദ്ധതികൾ ഇപ്പോഴെല്ലാം അസ്തമിച്ചു നിൽക്കുകയാണ്. നിലമ്പൂരിന്റെ വികസന പ്രവർത്തനങ്ങളെ തകിടം മറിച്ച, നിലമ്പൂരിനെ പിന്നോട്ടടിച്ച ഒൻപത് വർഷമാണ് ഇവിടെ കടന്നുപോയത്. അതുകൊണ്ട് കേരളത്തെ വീണ്ടെടുക്കുക എന്നതുപോലെ തന്നെ പ്രധാനപ്പെട്ടതാണ് നിലമ്പൂരിന്റെ വികസനത്തെയും വീണ്ടെടുക്കുക എന്നുള്ളത്. ഇവിടെ ഉത്തരവാദിത്തത്തോടെ പ്രവർത്തിക്കാൻ കഴിയുന്ന ഒരു എം എൽ എ ഉണ്ടാകണം. ജനപക്ഷത്ത് നിന്നുകൊണ്ട് ജനങ്ങൾക്ക് വേണ്ടി കർമ്മനിരതമായി എപ്പോഴും ഇടപെടാൻ കഴിയുന്ന ജനപ്രതിനിധിയാണ് നമുക്ക് ആവശ്യം. പ്രിയപ്പെട്ട ശ്രീ ആര്യാടൻ ഷൗക്കത്തിനെ വിജയിപ്പിക്കുന്നതിലൂടെ ഈ മണ്ഡലത്തിന്റെ വികസന പ്രവർത്തനങ്ങളെ തിരിച്ചു കൊണ്ടുവരുവാൻ എം എൽ എ എന്ന നിലയിൽ ആര്യാടൻ ഷൗക്കത്ത് നേതൃത്വം നൽകുന്നതോടൊപ്പം ഐക്യ ജനാധിപത്യ മുന്നണി ഒറ്റക്കെട്ടായി അതിന് പിന്തുണ പ്രഖ്യാപിക്കുമ്പോൾ വലിയൊരു മുന്നേറ്റത്തിലേക്ക്, ഒരു മാറ്റത്തിലേക്ക് നിലമ്പൂരിനെ നമുക്ക് തിരിച്ചു കൊണ്ടുവരാൻ കഴിയും. ഇന്നലെ ശ്രീമതി പ്രിയങ്ക ഗാന്ധി പറഞ്ഞു, എം പി എന്ന നിലയിൽ പ്രിയങ്ക ഗാന്ധിയുടെ നേതൃത്വപരമായ പങ്ക് ഈ പാർലമെന്റ് മണ്ഡലത്തിലുണ്ട്. എം എൽ എ എന്ന നിലയിൽ ആര്യാടൻ ഷൗക്കത്ത് കൂടി വിജയിച്ചു വന്നാൽ എം പിയുടെയും എം എൽ എയുടെയും നേതൃത്വത്തിൽ ഒരു വികസന മുന്നേറ്റത്തിന്റെ വസന്തകാലം ഇവിടെ തുറക്കാൻ കഴിയുമെന്നുള്ളതാണ് ഏറ്റവും അഭിമാനകരമായ കാര്യം. അതുകൊണ്ട് നമ്മുടെ നാടിന്റെ ഐശ്വര്യപൂർണമായ ഒരു തിരിച്ചുവരവിന് വേണ്ടി നിലമ്പൂരിലെ ജനങ്ങൾ ഏറ്റവും പ്രസക്തമായ, ഏറ്റവും കാര്യമാത്ര പ്രസക്തമായ തീരുമാനമെടുക്കുന്ന ഒരു തെരഞ്ഞെടുപ്പായി ഇത് മാറുകയാണ്. നിലമ്പൂരിന്റെ വികസന കാര്യങ്ങളും കേരളത്തിന്റെ വികസന കാര്യങ്ങളും ചർച്ച ചെയ്യുമ്പോൾ നമുക്ക് ഇടതുപക്ഷ മുന്നണിയെ മാറ്റി നിർത്തി ഐക്യ ജനാധിപത്യ മുന്നണിയെ തിരിച്ചു കൊണ്ടുവരാൻ ശ്രമിക്കുമ്പോൾ പ്രിയപ്പെട്ടവരെ, ഓരോ പ്രശ്നങ്ങളും നസീർ കുറേയേറെ കാര്യങ്ങൾ പറഞ്ഞു, മറ്റു നേതാക്കൾ ഇനി പറയാനുണ്ട്. ഇപ്പോൾ ഏറ്റവും അവസാനം ഞാൻ ഓർക്കുന്നു, നമ്മുടെ ആശാവർക്കർമാരുടെ സമരം ഈ പതിനെട്ടാം തീയതി തിരുവനന്തപുരത്ത് സമാപിക്കുകയാണ്. കാസർഗോഡ് നിന്നും ആരംഭിച്ച് തിരുവനന്തപുരത്തേക്ക് പ്രയാണം ചെയ്യുന്ന ശക്തമായ ഒരു സമരജാഥ. ആ സമരജാഥയുടെ സമാപനത്തിലേക്ക് വരുമ്പോൾ ആശാവർക്കർമാരുടെ വിഷയവും കേരളം ചർച്ച ചെയ്യുകയാണ്. എന്റെ പ്രിയപ്പെട്ട സുഹൃത്ത് Najeeb Kanthapuram M L A ഈ വേദിയിലേക്ക് കടന്നു വരുന്നു. അദ്ദേഹത്തെ പ്രത്യേകമായി സ്വാഗതം ചെയ്യും. നമ്മുടെ നാടിന്റെ ചരിത്രത്തിൽ ഇന്ന് വരെ ഉണ്ടാകാത്ത ഒരു അവഗണനയാണ് ആശാവർക്കർമാരോട് ഈ ഗവൺമെന്റ് കാണിച്ചത്. ആശാവർക്കർമാർ കേരളത്തിൽ നടത്തിയ നിസ്തുലമായ സേവനം നമുക്ക് മറക്കാൻ പറ്റുമോ? കോവിഡ് കാലത്ത് വീട്ടിൽ നിന്ന് പുറത്തിറങ്ങാൻ കഴിയാത്ത സമയത്ത് വീടുകളിൽ മനുഷ്യർ ഒറ്റപ്പെട്ടു പോയപ്പോൾ നമ്മുടെ വീടുകളിലേക്ക് നമ്മെ അന്വേഷിച്ചു വന്ന രോഗികളായി കഴിയുന്നവർ, കോവിഡ് രോഗബാധിതർ, അവരെ ശുശ്രൂഷിക്കാൻ വേണ്ടി വന്ന നമ്മുടെ ആശാവർക്കർമാർ, പ്രിയപ്പെട്ടവരെ, നമ്മെ നാട്ടിലെ ജനങ്ങളെ രക്ഷിക്കാൻ വേണ്ടി ഇറങ്ങിത്തിരിച്ച ആശാ വർക്കർമാർ കോവിഡ് കാലത്ത് എത്ര പേർ മരിച്ചു വീണു. അവർ മരിച്ചു വീണിട്ടും അവർ പിന്നോട്ട് പോയില്ല. അവർ ഈ നാട്ടിലെ മുഴുവൻ ജനങ്ങളുടെയും രക്ഷയ്ക്ക് വേണ്ടി ജീവൻ ബലി കൊടുത്തും പ്രയത്നിക്കുകയും പ്രവർത്തിക്കുകയും ചെയ്തവരാണ്. അങ്ങനെയുള്ള ആശാ വർക്കർമാരോട് ഒരു കരുണ കാണിക്കുവാൻ പിണറായി സർക്കാരിന് കഴിഞ്ഞു? കഴിഞ്ഞില്ല എന്ന് മാത്രമല്ല, പുറംകാലിനടിച്ച് പുറത്തു കളയുകയാണ്. നിഷ്ഠൂരമായ നിലപാടാണ് കേരളത്തിലെ ഇടതുപക്ഷ സർക്കാർ സ്വീകരിച്ചത്. പാവങ്ങളോട് ഇതുപോലെ അവഗണന കാണിച്ച ഇടതുപക്ഷ മുന്നണിയുടെ ദുർഭരണത്തിൽ ആശാവർക്കർമാരും അകപ്പെട്ടു. അവർക്ക് കൊടുക്കാനുള്ള ആനുകൂല്യങ്ങൾ കൊടുത്തില്ല. ഞാൻ ഓർക്കുന്നു, നിയമസഭയിൽ ബഹുമാന്യനായ പ്രതിപക്ഷ നേതാവ് ശ്രീ വി ഡി സതീശന്റെ നേതൃത്വത്തിൽ പ്രതിപക്ഷ ഉപനേതാവ് പ്രിയപ്പെട്ട P K Kunhalikutty Sahib, U D എഫിന്റെ മുതിർന്ന നേതാക്കളിൽ ഒരാളായ കേരള കോൺഗ്രസിന്റെ chairman Shri P J Joseph sir, ബഹുമാന്യനായ മുൻ പ്രതിപക്ഷ നേതാവ് ശ്രീ രമേശ് ചെന്നിത്തല, യു ഡി എഫിന്റെ മുൻനിര നേതാക്കൾ തന്നെ സുപ്രധാനമായ ഒരു നിർദ്ദേശം മുന്നോട്ട് വെച്ചു. നിങ്ങൾ ആശാ വർക്കർമാരോട് ഗവൺമെന്റ് ചർച്ചയ്ക്ക് തയ്യാറാവുക. ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രി ആശാ വർക്കർമാരെ ചർച്ചയ്ക്ക് വിളിക്കുക. കേരളത്തിന്റെ ജനാധിപത്യ ചരിത്രത്തിൽ ജനാധിപത്യ ഗവൺമെന്റുകൾ അധികാരത്തിൽ വന്നാൽ പ്രിയപ്പെട്ടവരെ, ജനങ്ങളോടുള്ള ഉത്തരവാദിത്തത്തിന്റെ ഭാഗമാണ് സമരങ്ങൾ ഉണ്ടായാൽ, പ്രക്ഷോഭങ്ങൾ വന്നാൽ അതെല്ലാം പരിഹരിക്കുന്നതിന് വേണ്ടി ജനാധിപത്യ മര്യാദ അനുസരിച്ച് ചർച്ചകൾ നടത്തുക. അങ്ങനെ ഒരു ചർച്ച നടത്താൻ പോലും കേരളത്തിലെ മുഖ്യമന്ത്രി തയ്യാറായോ? നിങ്ങൾ പരിശോധിക്കണം. നമ്മൾ വീടുകൾ കയറുമ്പോൾ വീട് വീടാന്തരം ഇക്കാര്യങ്ങൾ ചർച്ചയ്ക്ക് കൊണ്ടുവരികയാണ്. കേരളത്തിന്റെ മുഖ്യമന്ത്രി നീറോ ചക്രവർത്തിയെ പോലെ കഴിഞ്ഞുകൂടുന്ന ആളാണോ? കേരളത്തിന്റെ മുഖ്യമന്ത്രി ഈ പാവങ്ങളുടെ സമരത്തിന്റെ ആവശ്യങ്ങൾ എന്താണെന്ന് കേൾക്കാൻ ഒരു കടമയില്ലേ, ഉത്തരവാദിത്തമില്ലേ? അദ്ദേഹം തയ്യാറായില്ലെന്ന് മാത്രമല്ല, അദ്ദേഹത്തിന്റെ മന്ത്രിമാർ പോലും ചർച്ചയ്ക്ക് തയ്യാറായില്ല. അവസാനം മന്ത്രിമാരെ പറഞ്ഞു വിടുകയാണ്. ഇന്ന് കേരളത്തിലെ ഇടതുപക്ഷ മന്ത്രിസഭയിൽ മുഖ്യമന്ത്രി അല്ലാതെ ആർക്കെങ്കിലും വല്ല വിലയുണ്ടോ? ഒരു മന്ത്രിക്കും ഒരു വിലയില്ലാതാക്കി കളഞ്ഞു. മന്ത്രിമാർ ആരാണെന്ന് പോലും ആർക്കെങ്കിലും അറിയോ? മന്ത്രിമാർ ഇപ്പൊ ഇവിടെ വീട് കയറാൻ വരുന്നുണ്ട്. ചേട്ടാ ആരാന്ന് ചോദിക്കുകയാണ്. ആ ചേട്ടൻ ചേട്ടത്തി ആ നാടൻ ഭാഷയിൽ പറഞ്ഞ ആളുകൾ വരുന്ന ആളോട് ചോദിക്കുകയാണ്, മന്ത്രിയാണ് എന്ന് നാട്ടുകാർക്ക് അറിയാൻ പാടില്ലാത്ത മന്ത്രിമാർ. കേരളത്തിൽ ഇതുപോലത്തെ ഒരു അവസ്ഥ ഉണ്ടായിട്ടുണ്ടോ? മുഖ്യമന്ത്രിക്ക് മാത്രം പ്രാധാന്യം കൊടുക്കുന്ന ഒരു ഭരണകൂടം ആയിക്കോട്ടെ, പക്ഷെ മുഖ്യമന്ത്രി ജനാധിപത്യ മര്യാദ കാണിക്കണ്ടേ? ഇത്തരം പ്രശ്നങ്ങളിൽ മന്ത്രിമാർ ചർച്ച ചെയ്തു. വെറും പ്രഹസനമായ ചർച്ചകളാണ് നടന്നത്. ഒരു ഉപകാ ഉപകാരവുമില്ലാത്ത ചർച്ചകൾ. ആ ചർച്ചകളെല്ലാം പരാജയപ്പെട്ടു. യു ഡി എഫ് മുന്നോട്ട് വെച്ചു. നിയമസഭ നടക്കുന്ന സമയത്ത് ഇവിടെ എം എൽ എമാർ നിരവധി പ്രിയപ്പെട്ടവരിവിടെയുണ്ട്. ഞങ്ങൾ എല്ലാവരും ഒറ്റക്കെട്ടായി പറഞ്ഞു, ആശാ വർക്കർമാരുടെ സമരം ഒത്തുതീർപ്പാക്കണം. ആശാ വർക്കർമാർ വർക്കർമാർക്ക് മെച്ചപ്പെട്ട ഓണറേറിയം അവർക്ക് കൊടുക്കണം, ന്യായമായ ഓണറേറിയം കൊടുക്കണം. അവർ പെൻഷൻ പറ്റി പിരിയുമ്പോൾ അഞ്ചു ലക്ഷം രൂപ അവർക്ക് ഒരു ആനുകൂല്യം കൊടുക്കണം. ഇങ്ങനെയുള്ള ആവശ്യങ്ങൾ ഉന്നയിച്ചു. ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രിയുടെ പ്രതികരണം എന്തായിരുന്നു? ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രി പറഞ്ഞു, ഇവരുമായി ഇനി ചർച്ചയുമില്ല, ഇവർ സമരം നിർത്തി പൊക്കോളാം, മതി, പൊക്കോളാം പൊക്കൊള്ളുക.
ആശാവർക്കർമാർ പറഞ്ഞു, ഞങ്ങൾ സമരം നിർത്തി പോകില്ല എന്ന് മാത്രമല്ല, ഞങ്ങളോട് ചർച്ച ചെയ്യാൻ തയ്യാറല്ലാത്ത പിണറായി സർക്കാരിനെ താഴെ ഇറക്കിയിട്ടല്ലാതെ ഞങ്ങൾ സമരം നിർത്തില്ല എന്ന് പ്രഖ്യാപിച്ചുകൊണ്ട് കേരളത്തിലെ ആശാവർക്കർമാർ ആദ്യ ശക്തമായ സമരമുഖത്ത് നിന്നുകൊണ്ട് സെക്രട്ടേറിയറ്റ് പടിയിലേക്ക് മാർച്ച് ചെയ്യുകയാണ് ചെയ്തത്. അവരുടെ സമരം പതിനെട്ടാം തീയതി തിരുവനന്തപുരത്ത് സമാപിക്കുകയാണ്. കേരളത്തിന്റെ എല്ലാ മേഖലകളിലും ഇത്തരം പ്രശ്നങ്ങളാണ് നമുക്ക് കാണാൻ കഴിയുന്നത്. ഞാൻ ആദ്യം സൂചിപ്പിച്ചതുപോലെ ഐക്യ ജനാധിപത്യ മുന്നണിയുടെ അഭിമാനമായ കേരളത്തിലെ ഉജ്ജ്വല വാഗ്മികളിൽ ഒരാളായ പ്രിയങ്കരനായ ആർ എസ് പിയുടെ നേതാവ് Shri N K Premachandran M P ഇവിടെ എത്തിച്ചേർന്നിരിക്കുന്നു. അദ്ദേഹത്തെയും ഞാൻ ഈ വേദിയിലേക്ക് സ്വാഗതം ചെയ്യും. പ്രിയപ്പെട്ടവരെ, കാർഷിക മേഖലയുടെ തകർച്ച നിങ്ങൾ കാണണം. ഇവിടെ ഏതാനും നാലഞ്ച് കിലോമീറ്റർ അപ്പുറത്ത് കരടി ഇറങ്ങി. ഇവിടെ കരടി ഇറങ്ങി, പുലി ഇറങ്ങുന്നു, ആന വരുന്നു. ഇവിടെ ആക്രമണങ്ങൾ, വന്യജീവി ആക്രമണങ്ങൾ തുടർച്ചയായി നടക്കുകയാണ്. ഭയാശങ്കയോടെ പാവപ്പെട്ട മനുഷ്യർ വീടുകളിൽ കഴിയുകയാണ്. ഈ തെരഞ്ഞെടുപ്പ് നടക്കുന്ന സമയത്ത് ഞങ്ങൾ എൽ ഡി എഫിനോട് വിനയപൂർവ്വം ചോദിക്കുന്നു, ഇവിടെ ഒരു വർഷം, ഒന്ന് രണ്ട് വർഷക്കാലമായി നിരന്തരമായി നടക്കുന്ന ഈ വന്യജീവി ആക്രമണത്തെ പ്രതിരോധിക്കുവാൻ കഴിയുന്ന നടപടികളിലേക്ക് വരാൻ കേരളത്തിലെ എൽ ഡി എഫ് ഗവൺമെന്റിന് എന്ത് കഴിഞ്ഞിട്ടുണ്ട്? ഇവർ കേന്ദ്രത്തിന്റെ കാര്യം പറയുകയാണ്. കേന്ദ്ര ഗവൺമെന്റ് പറയുന്നു, ഇവിടെ വന്യമൃഗങ്ങളെ വെടിവെക്കുന്നതിന് അനുവാദം വരെ കൊടുത്തിട്ടുണ്ട്. ഇത് നിയമസഭയിൽ വലിയ ചർച്ചയായതാണ്, പാർലമെന്റിൽ ചർച്ചയായതാണ്. അങ്ങനെ വന്യജീവികളുടെ ആക്രമണത്തിൽ നിന്ന് ജനങ്ങൾക്ക് സുരക്ഷ ഒരുക്കുവാൻ, സുരക്ഷിതമായ നടപടികൾ സ്വീകരിക്കുവാൻ കേരളത്തിലെ ഇടതുപക്ഷ മുന്നണി ഗവൺമെന്റ് ചെറുവിരലനക്കിയിട്ടുണ്ടോ? ഒന്നും ചെയ്യാൻ കഴിഞ്ഞില്ല. ഇപ്പോഴും ഇവര് നോക്കുകുത്തിയായി നിൽക്കുകയാണ്. വന്യജീവി ആക്രമണത്തിൽ മനുഷ്യർ മരിച്ചു വീഴുന്നു. ആക്രമണത്തിന്റെ ആശങ്കയിൽ വീടുകളിൽ കഴിഞ്ഞുകൂടാൻ കഴിയാത്ത അവസ്ഥ. കാർഷിക മേഖല പരിപൂർണമായിട്ടും തകർന്ന് തരിപ്പണമായി. ഇന്ന് കർഷകന്റെ ആത്മഹത്യ കേരളത്തിൽ നിത്യസംഭവമായി മാറിയിരിക്കുന്നു. കർഷക ജനതയെ ജനതയെ ഇതുപോലെ കണ്ണീര് കുടിപ്പിച്ച ഒരു കാലഘട്ടം ഉണ്ടായിട്ടില്ല. ഇവിടെ നേതാക്കൾ അതിനു മുൻപ് ശ്രീ നസീറൊക്കെ പ്രസംഗിച്ചപ്പോൾ ആദരണീയനായ ഉമ്മൻചാണ്ടി സാറിനെ കുറിച്ച് പറഞ്ഞു. കേരളത്തിന്റെ പ്രിയപ്പെട്ട മുൻ മുഖ്യമന്ത്രി, ഐക്യ ജനാധിപത്യ മുന്നണിയുടെ ശക്തനായ നേതാവ് ശ്രീ ഉമ്മൻചാണ്ടി സാറിന്റെ കാലഘട്ടത്തിൽ ജനസമ്പർക്ക പരിപാടിയിലൂടെ ജനങ്ങളെ ചേർത്ത് നിർത്തിയതും കേരളമെമ്പാടും കാരുണ്യത്തിന്റെ മുഖമുയർത്തിപ്പിടിച്ചുകൊണ്ട് പാവപ്പെട്ട രോഗികളോടും സാധാരണക്കാരായ മനുഷ്യരോടും ഏറ്റവും കൂടുതൽ നീതി കാണിച്ചതുമായ ഉമ്മൻചാണ്ടിയുടെ ഗവൺമെന്റ് കേരളത്തിലെ കർഷക ജനതയ്ക്ക് വേണ്ടി നിരവധി ആനുകൂല്യങ്ങൾ പ്രഖ്യാപിച്ചുകൊണ്ട് കാർഷിക മേഖലയെ സംരക്ഷിക്കുവാൻ ആത്മാർത്ഥത കാണിച്ച ഗവൺമെന്റാണ് മുഖ്യമന്ത്രി ഉമ്മൻചാണ്ടി നേതൃത്വം നൽകിയ യു ഡി എഫ് ഗവൺമെന്റ്. എന്നാൽ കാർഷിക മേഖലയെ ഇന്ന് തകർത്ത് തരിപ്പണമാക്കിയ പിണറായി സർക്കാർ ഒൻപത് വർഷം കഴിയുമ്പോൾ ഈ നാട്ടിലെ കർഷകന് ഇനി ഇവിടെ ജീവിക്കാൻ കഴിയാത്ത അവസ്ഥയിലേക്ക് എത്തിച്ചു. പ്രിയപ്പെട്ടവർ, ഇതുപോലുള്ള നിരവധിയായ മേഖലകളിലൂടെ കടന്നു പോകണം.
നമ്മുടെ സംസ്ഥാനത്തെ ബാധിക്കുന്ന നിരവധിയായ പ്രശ്നങ്ങൾ ചർച്ച ചെയ്യപ്പെടണം. ഇതിനെല്ലാം വേണ്ടിയുള്ള തെരഞ്ഞെടുപ്പ് പ്രചരണ സമ്മേളനം ഇവിടെ നടക്കുമ്പോൾ നമ്മുടെ പ്രമുഖ നേതാക്കന്മാർ എത്തിക്കൊണ്ടിരിക്കുന്നു. ഇപ്പോൾ എത്തിച്ചേർന്നവർ സംസാരിക്കണം. അതെല്ലാം കണക്കിലെടുത്തുകൊണ്ട് ഞാൻ എന്റെ ചുരുങ്ങിയ വാക്കുകൾ ഉപസംഹരിക്കുന്നു. ഈ തെരഞ്ഞെടുപ്പിൽ ഇടതുപക്ഷ ദുർഭരണം കേരളത്തിൽ അവസാനിപ്പിക്കുവാൻ, ഇടതുപക്ഷ മുന്നണിയുടെ കൈകളിൽ നിന്ന് നിലമ്പൂർ മണ്ഡലത്തെ തിരിച്ചു പിടിക്കുവാൻ, ഐക്യ ജനാധിപത്യ മുന്നണിയുടെ സൽഭരണം കേരളത്തിൽ കൊണ്ടുവരാൻ, ഐക്യ ജനാധിപത്യ മുന്നണിക്ക് നേതൃത്വം നൽകുന്ന എല്ലാ നേതാക്കളുടെയും സഹായത്തോടെ നിലമ്പൂർ മണ്ഡലത്തിൽ വികസന പദ്ധതികൾ ആവിഷ്കരിക്കുവാൻ ഐക്യ ജനാധിപത്യ മുന്നണിയുടെ പ്രിയങ്കരനായ സ്ഥാനാർത്ഥി ആര്യാടൻ ഷൗക്കത്തിന് കൈയടയാളത്തിൽ മുഴുവൻ വോട്ടും നേടിയെടുക്കുവാൻ ഒറ്റക്കെട്ടായി പ്രയത്നിക്കുന്ന നിങ്ങളെല്ലാവരെയും അഭിവാദ്യം ചെയ്തുകൊണ്ട്, ആശംസ അർപ്പിച്ചുകൊണ്ട് എന്റെ വാക്ക് ചുരുക്കുന്നു. നമസ്കാരം.